കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ Opticals, bus stand building, Ottupara. Phone number 6282021099.
നഗ്നനേത്രങ്ങൾ കൊണ്ട് വായിക്കുവാൻ സാധിക്കുന്ന അര സെന്റിമീറ്റർ മാത്രം വലിപ്പമുള്ള പുസ്തകവുമായി വായനാ ലോകത്ത് വീണ്ടും അത്ഭുതം സൃഷ്ടിക്കുകയാണ് ഗിന്നസ് സത്താർ ആദൂർ. കഥാസമാഹാരങ്ങളുടെ 1 സെന്റിമീറ്റർ വലിപ്പമുള്ള പുസ്തകം നിർമ്മിച്ച് വേൾഡ് റെക്കോർഡുകൾ കരസ്ഥമാക്കിയ സത്താർ ആദൂർ ഈ കുഞ്ഞൻ പുസ്തകത്തിലൂടെ തന്റെ റെക്കോർഡ് തന്നെയാണ് ഭേദിക്കുന്നത്. റഷീദ് erumapetty തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
1 സെന്റിമീറ്ററിനും 5 സെന്റിമീറ്ററിനും ഇടയിലുള്ള വ്യത്യസ്തമായ 3137 മിനിയേച്ചർ പുസ്തകങ്ങൾ രചിച്ച് 2016 ഗിന്നസ് വേൾഡ് റെക്കോർഡ്സ് നേടിയ സാഹിത്യകാരനാണ് തൃശൂർ ആദൂർ സ്വദേശിയായ സത്താർ. സാഹിത്യ പ്രവർത്തനം നടത്തി ഗിന്നസ് ബുക്കിൽ ഇടം നേടിയ ആദ്യത്തെ ഏഷ്യക്കാരനും സത്താർ ആദൂരാണ്. നഗ്നനേത്രങ്ങൾ കൊണ്ട് വായിക്കുവാൻ സാധിക്കുന്ന ലോകത്തിലെ ഏറ്റവും ചെറിയ പുസ്തകത്തിന്റെ രചയിതാവ് എന്ന ബഹുമതിയും ഇപ്പോഴും സത്താർ ആദൂരിന് സ്വന്തമാണ്. 2012-ലെ വായനാ ദിനത്തിൽ പുറത്തിറക്കിയ 1 സെന്റിമീറ്റർ നീളവും അര സെന്റിമീറ്റർ വീതിയുമുള്ള 66 ഭാഷാ കവിതകൾ ഉൾക്കൊള്ളിച്ച സത്താർ ആദൂരിന്റെ വൺ എന്ന കവിതാ സമാഹാരം നിരവധി വേൾഡ് റെക്കോർഡുകൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. ഈ വായനാ ദിനത്തിൽ അര സെന്റിമീറ്റർ മാത്രം വീതിയും നീളവും 90 മില്ലിഗ്രാം തൂക്കവുമുള്ള നഗ്നനേത്രങ്ങൾ കൊണ്ട് വായിക്കുവാൻ സാധിക്കുന്ന സാൾട്ട് എന്ന കഥാസമാഹാരം പുറത്തിറക്കിയാണ് സത്താർ സ്വന്തം റെക്കോർഡ് മറികടക്കുന്നത്. തലക്കെട്ടുൾപ്പെടെ 12 അക്ഷരങ്ങൾ മാത്രം വരുന്ന ലോകത്തിലെ ഏറ്റവും ചെറിയ കഥയായി കണക്കാക്കുന്ന സത്താർ ആദൂർ രചിച്ച ഞാനൊരു കടലായിരുന്നുവെന്ന് ഉപ്പ് എന്ന കഥ I was a sea salt എന്ന ഇംഗ്ലീഷിലേക്കും 5 ഇന്ത്യൻ ഭാഷകളിലേക്കും 63 വിദേശ ഭാഷകളിലേക്കും വിവർത്തനം ചെയ്ത് ഒരു പേജിൽ ഒരു ഭാഷയുള്ള കഥ എന്ന തരത്തിലാണ് പുസ്തകം നിർമ്മിച്ചിരിക്കുന്നത്.
അര സെന്റിമീറ്റർ നീളവും അര സെന്റിമീറ്റർ വീതിയും അര സെന്റിമീറ്റർ തിക്നെസ്സുമുള്ള വെറും 90 മില്ലിഗ്രാം മാത്രം തൂക്കം വരുന്ന പുസ്തകമാണ് സാൾട്ട് എന്ന് പറയുന്ന ലോകത്തിലെ നഗ്നനേത്രം കൊണ്ട് വായിക്കുവാൻ സാധിക്കുന്ന ഏറ്റവും ചെറിയ പുസ്തകമായ ഈ കവിത കഥാസമാഹാരം. ഇതിനകത്ത് ഞാനൊരു കടലായിരുന്നു ഉപ്പ് എന്ന് പറയുന്ന വെറും 12 അക്ഷരം മാത്രമുള്ള കഥയെ I was a sea salt എന്ന് ഇംഗ്ലീഷിലേക്കും പിന്നീട് 70 വിദേശ ഭാഷകളിലേക്കും ട്രാൻസ്ലേറ്റ് ചെയ്ത് മൾട്ടി ലാംഗ്വേജിലുള്ള ഈ പുസ്തകം തയ്യാറാക്കിയിരിക്കുന്നത് ലോകത്തിലെ പ്രമുഖ പ്രശസ്തമായ ലൈബ്രറികളായിട്ടുള്ള Washington library, Vatican library, Shanghai library, അതുപോലെ തന്നെ ബ്രിട്ടീഷ് ലൈബ്രറി എന്നിവയിലേക്ക് നൽകാൻ വേണ്ടിയിട്ടുള്ളതാണ്. നിലവിൽ ലോകത്തിലെ ഏറ്റവും ചെറിയ പുസ്തകം വൺ എന്ന് പറയുന്ന 12 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ തന്നെ ചെയ്തിട്ടുള്ള 66 ഭാഷാ കവിതകളുള്ള പുസ്തകമാണ്. ഇത് വെറും അര സെൻറ്റിമീറ്ററിൻ്റെ പുസ്തകമാണ്. ഈ പുസ്തകത്തിലോടുകൂടി ലോകത്തിലെ ഏറ്റവും ചെറിയ പുസ്തകമാകാൻ ഈ പുസ്തകം തയ്യാറെടുക്കുകയാണ്. കഴിഞ്ഞ 2008 മുതൽ മിനിയേച്ചർ പുസ്തകങ്ങൾ ഉണ്ടാക്കി സൗജന്യമായി നൽകി വരുന്ന എനിക്ക് ഒരു ലോകത്തിലെ ഏറ്റവും ചെറിയ പുസ്തകം തയ്യാറാക്കുക എന്നുള്ളതിൻ്റെ ആ ഒരു പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് എൻ്റെ പ്രിയ സുഹൃത്ത് ഫാരിസ് കോട്ടോലിൻ്റെയും ഷംല ഫഹദിൻ്റെയും ഒക്കെ സഹകരണത്തോടു കൂടി ഈ വായനാ ദിനത്തിന് ഇങ്ങനെയൊരു പുസ്തകം മലയാളികൾക്ക് അഭിമാനിക്കാൻ വേണ്ടി ഇങ്ങനെയൊരു പുസ്തകം തയ്യാറാക്കാൻ സാധിച്ചത്.
USAയിലെ ലൈബ്രറി ഓഫ് കോൺഗ്രസ്, UKയിലെ ബ്രിട്ടീഷ് മ്യൂസിയം ലൈബ്രറി, ചൈനയിലെ ഷാങ്ഹായ് ലൈബ്രറി, റോമിലെ വത്തിക്കാൻ ലൈബ്രറി തുടങ്ങി ലോകത്തിലെ പ്രശസ്തമായ 35 ലൈബ്രറികളിലേക്ക് പുസ്തകങ്ങൾ എത്തിക്കുക എന്നതാണ് സത്താർ ആദൂരിന്റെ അടുത്ത ലക്ഷ്യം. വായനയെ പ്രോത്സാഹിപ്പിക്കുന്നതിനു വേണ്ടി 2008 മുതൽ കഥകളും കവിതകളും മിനിയേച്ചർ പുസ്തക രൂപത്തിലാക്കി 30,000-ത്തോളം കോപ്പികൾ സത്താർ ഇതിനോടകം സൗജന്യമായി വിതരണം ചെയ്തിട്ടുണ്ട്. വ്യക്തിഗത ഇനത്തിൽ ഗിന്നസ് നേട്ടം കൈവരിച്ചവരുടെ സംഘടനയായ ആഗ്രഹിന്റെ സംസ്ഥാന പ്രസിഡന്റും കൂടിയാണ് Guinness Sattar Adoor. News bureau, Erumapetty.